നമ്മൾ leh diskit റൂട്ടിൽ സൗത്ത് പുള്ളുവിലെത്തി. ഇത് ladakh റെസ്ക്യൂ സെൻറ്ററിൻ്റെ ഓഫീസാണ് കാണുന്നത്. അവിടെ നമ്മുടെ പേര്, ഫോൺ നമ്പർ, വണ്ടിയുടെ നമ്പർ എഴുതി കൊടുക്കണം. ആ കാണുന്നുണ്ട്, അതിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ കയറി പോകണം. ആ മലയുടെ മുകളിൽ കൂടി ആ ലൈൻ കണ്ട അവിടെ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കടയുണ്ട്. ഇനി നമ്മൾ നേരെ ഖർദുങ്ങിലേക്ക് കയറുന്നതാണ്. സൗത്ത് പുള്ളിലേക്ക് ലേയിൽ നിന്നൊരു 25 കിലോമീറ്ററേ ഉള്ളൂ. സൗത്ത് പുള്ളിൽ നിന്ന് ഖർദുങ്ങിലേക്ക് ഒരു 14 കിലോമീറ്റർ ഉണ്ട്. ഇനി കയറ്റം തന്നെയാണ് കേട്ടോ. ഈ ഭാഗം ഒരു 16,000 അടി മുകളിലാണ് സൗത്ത് പുള്ളു. ഇവിടെ ഒരു ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ ആയിരുന്നു. റോഡൊക്കെ നല്ല റോഡാണ്. നേരെ മഞ്ഞുമലയാണ് ഫ്രണ്ട്. ഇനി എല്ലാം ഇത് തന്നെ ആയിരിക്കുള്ളൂ. നല്ല തണുപ്പുണ്ട്. നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കണല്ലോ. ഖർദുങ്കിലാണ് അടുത്ത സ്റ്റോപ്പ്. നോക്കാം നമുക്ക്. ഇവിടെയൊക്കെ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ആളുകൾ കുറവാണ്, മലയാണ്. റോഡ് നല്ല റോഡാണ്. ഞാനും അല്ലും അങ്ങനെ ഖർദുങ്കിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ. അവിടെ ഒരു വണ്ടിയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, മുകളിൽ നിന്ന് പോകുന്ന വണ്ടിയാണത്. മറിഞ്ഞൊരു ട്രാവലറാണെന്ന് തോന്നുന്നത്. ചതഞ്ഞു പതിഞ്ഞിരിക്കണേ. എന്ത് ചെക്കിങ് ആണല്ല, അവർ സംസാരിച്ചുകൊണ്ടിരിക്കണേ. ഇനി നേരെ ഖർദുങ്കിലാണ്. കുറച്ചും കൂടി വലിയ ദൂരമില്ല. തൊണ്ടക്കൊക്കെ സൗണ്ടൊരു ഇതിലിപ്പോൾ തോന്നണുണ്ട്. ഇങ്ങോട്ട് വരുന്നവർ ഡയമോക്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണം കേട്ടോ. ഇവിടുന്ന് നല്ലൊരു വ്യൂ ആണ് റൈറ്റ് സൈഡിൽ. നമുക്ക് നിർത്തി നോക്കാനുള്ള സമയമില്ല. പോട്ടെ എന്തായാലും. ഇപ്പോൾ ഖർദുങ്ങിൽ എത്താറായിട്ടുണ്ട്. എന്തായാലും നമ്മൾ കുറച്ച് പാസ് ചെയ്ത് പോകുന്നു നമ്മളിങ്ങോട്ട്. ഇത് ഖർദുങ്കിലയുടെ ഭാഗമാണ്. ഈ മല കയറി അപ്പുറത്ത് ചെല്ലുമ്പോൾ ഖർദുങ്കിലാണ്. ഇവിടെ റോഡൊക്കെ ആകെ ഇതായിരിക്കണുണ്ട്. ഖർദുങ്കിലെത്തി നമ്മൾ. അതിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്. നല്ല ആളുണ്ട്, തിരക്കുമുണ്ട്, ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്. ഈ ലെഫ്റ്റിൽ കാണുന്ന വലിയൊരു ലോകത്തിലെ ഏറ്റവും ഹൈറ്റുള്ള കഫ്തീരിയ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ഇവിടെ ഏതാണ്ട് 17,900 അടി മുകളിലാണ് നമ്മൾ ഈ khardungla. വണ്ടികളുണ്ട് അവിടെ. ഈ ഐസ് മെൽറ്റായ വെള്ളമാണെന്ന് പണി കിടക്കുന്നതൊക്കെ. പാർക്കിങ്ങിന് പണിയാണ്, ദൂരെ പാർക്ക് ചെയ്യേണ്ടി വരും നമ്മൾ. khardungla ഇറങ്ങി പോന്നു കഴിയുമ്പോഴുള്ള നോർത്ത് പുള്ളിലെ ചെക്ക് പോസ്റ്റാണ് അങ്ങേറ്റത്ത് കാണുന്നത്. അവിടെ നമ്മളുടെ പേര്, വണ്ടി നമ്പർ, ഫോൺ നമ്പർ എഴുതി കൊടുക്കണം. കുറേ വണ്ടിക്കാരുണ്ട്. ഇവിടെ ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട്. അത്യാവശ്യം സാധനമൊക്കെ മേടിക്കാം.
ഇത് നേരെ ഉണ്ടോ, കുറച്ച് വണ്ടിക്കാരുണ്ട്. ഈ റോഡ് നേരെ തുർത്തൂക്കിന് പോകണേണ്. ഈ റോഡ് നേരെ അങ്ങോട്ട് തുർത്തൂക്കിന് പോകും. കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഡിസ്കിറ്റാണ് അടുത്ത സ്റ്റോപ്പ്. ഇവിടെ നല്ല ബ്ലോക്കുണ്ട്. എന്താന്ന് പറഞ്ഞാൽ 2-3 സ്ഥലത്തായി ബ്ലോക്ക് കണ്ടോ. ഇപ്പം തീരുമെന്ന് നോക്കറേ. ഇത് വണ്ടിക്കാരൊക്കെ വരുന്നുണ്ട്, കുത്തി കയറ്റണുണ്ട്. ചെറിയൊരു തണുപ്പുണ്ട് ഇവിടേക്ക്. ഇത് നമ്മൾ ഇപ്പോൾ താഴെ ഇറങ്ങി ന്യൂബ്ര വാലിയിൽ എത്തിയിട്ടുണ്ട്. diskit ന്യൂബ്ര വാലിയിലാണ് വരുന്നത്. ഉണ്ട്, ആ വഴിയാണ് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നത്. ഉണ്ട്, ഡിസ്കിറ്റിലേക്ക് പോകുന്ന റൂട്ടാണിത്. ഉണ്ട്, ഈ റോഡ് നേരെ ഡിസ്കിറ്റിൽ പോകും. നമ്മൾ ഡിസ്കിറ്റിലെത്തി. diskit ടൗണിൽ നിന്ന് ഒരു 850 മീറ്റർ മാറിയാണ് ഈ തുർത്തൂക്ക് റൂട്ടിൽ ഈ സോനാം ഗസ്റ്റ് ഹൗസ്. ഇവിടെ വന്ന് കയറി റൂമിൻ്റെ കാര്യം ചോദിക്കണം, പറ്റിയാൽ ഇവിടെ തന്നെ എടുക്കണം.